കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ ഈ നിമിഷം അർപ്പിക്കുകയാണ്. തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ വാക്യം. മേഘവും അന്ധകാരവും അവൻ്റെ ചുറ്റുമിരിക്കുന്നു, നീതിയും ന്യായവും അവൻ്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനം ആകുന്നു. ദൈവത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് പരാമർശിച്ച ഒരു അനുഗ്രഹീത ഭാഗമാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നീതിയും ന്യായവും നഷ്ടപ്പെടുന്ന, ഇല്ലെങ്കിൽ നീതിയും ന്യായവും അപ്രസക്തമാകുന്ന ഒരു കാലത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? സകല മേഖലകളിലും നീതി എന്നുള്ള ഒരു തലം, ഇല്ലെങ്കിൽ ന്യായം എന്നൊരു തലം മാറുകയാണ്. അന്യായവും അനീതിയും എല്ലാ മേഖലകളിലും ഒളി വെളിപ്പെട്ടു നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? നമ്മുടെ കുടുംബത്തിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, ഇന്നത്തെ നമ്മുടെ ആത്മീക മേഖലകളിലാകട്ടെ, സഭകളിലാകട്ടെ ഒക്കെ അങ്ങനെ ഒരു അനീതിയും അന്യായവും വെളിപ്പെട്ട് നിൽക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ ലോകത്തിൽ അനീതിയുടെ ശക്തി പ്രബലപ്പെട്ടാലും അന്യായം വളർന്നാൽ നഷ്ടപ്പെടാത്ത ഒന്നാണ് ദൈവത്തിൻ്റെ ന്യായവും ദൈവത്തിൻ്റെ നീതിയും. നമ്മൾ നമുക്ക് നമ്മുടേതായ ന്യായങ്ങൾ ഒരുപക്ഷെ എല്ലാ വിഷയങ്ങൾക്കകത്തും കാണാം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ നീതികൾ എല്ലാ മേഖലകളിലും കാണാം. എന്നാൽ നമ്മുടെ നീതിയോ നമ്മുടെ ന്യായവും അല്ല വെളിപ്പെട്ട് നിൽക്കുന്നത്. ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനം തന്നെ ന്യായവും നീതിയുമാണ്. സ്തോത്രം. മനുഷ്യനീതിയല്ല, മനുഷ്യന്റെ ന്യായമല്ല, ദൈവത്തിൻ്റെ നീതിയാണ് അതിന് അടിസ്ഥാനമായി മാറുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, ഹാമാന്റെ നിലനിൽപ്പിനായി, ഹാമാന്റെ സ്ഥാനത്തിന്റെ അല്ല സ്തോത്ര നിലനിൽപ്പിനാവശ്യമായി അവന്റെ നീതിക്കനുസരിച്ചാണ് അല്ല ഹാമാൻ മൊർദെഖായിക്കെതിരെ പ്രവർത്തിച്ചത്. പക്ഷെ അതല്ലായിരുന്നു ദൈവത്തിന്റെ നീതി. ചെങ്കോല് രാജാവ് നീട്ടുക എന്നുള്ളത് അല്ല സ്തോത്രം രാജാവിന്റെ നീതി അല്ലായിരുന്നു. അല്ല സ്തോ നീട്ടുക എന്നുള്ള രാജാവിന്റെ നീതിയേ അല്ലായിരുന്നു, രാജാവിന്റെ ന്യായമേ അല്ലായിരുന്നു. അതൊരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. എന്നാൽ എസ്തേറിന് അനുകൂലമായി ദൈവത്തിന്റെ കരം ചലിച്ചപ്പോൾ, ദൈവത്തിന്റെ നീതി ചലിച്ചപ്പോൾ, ദൈവത്തിന്റെ ന്യായം ചലിച്ചപ്പോൾ അനുകൂലമല്ലാതിരുന്ന ചെങ്കോല് എസ്തേറിന് അനുകൂലമായി നീട്ടപ്പെട്ടു. സ്തോത്രം. ഒരിക്കലും ലഭിക്കയില്ലെന്ന് പറഞ്ഞ മൊർദെഖായിക്ക് ലഭിക്കയില്ലെന്ന് പറഞ്ഞ സ്ഥാനത്തെ ദൈവം മൊർദെഖായിക്ക് കൈമാറി. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, ഇവിടെയുള്ള അനീതിയും അന്യായവും വെളിപ്പെട്ടു നിൽക്കുമ്പോൾ നാം ദൈവത്തിന് ദൈവത്തിന്റെ പദ്ധതികൾക്ക് അനുകൂലമായി ചലിക്കാൻ തുടങ്ങിയാൽ ദൈവം നമുക്ക് വേണ്ടി ന്യായം പ്രവർത്തിപ്പാൻ, ദൈവം നമുക്ക് വേണ്ടി നീതി പ്രവർത്തിപ്പാൻ ശക്തനായ ദൈവമാണ്. ദൈവത്തിന്റെ സ്വ ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനം തന്നെ നീതിയും ന്യായവുമാണ്. ആ തലത്തിൽ മുന്നോട്ട് പോകുവാൻ ദൈവത്തിന്റെ ആത്മ നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളെയും ഏൽപ്പിക്കുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.